ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Fahadh Fassil നായകനായി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് ഏപ്രിൽ 11 ഈദ് വിഷു ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ Aavesham എന്ന സിനിമ ഇന്നലെ ചൊവ്വാഴ്ചയോടെ 27 ദിവസം പിന്നിട്ട് ഇന്ന് 28-ാം ദിവസമായ ബുധനാഴ്ചയിലേക്കാണ് കടന്നിരിക്കുന്നത്. 27-ാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയും ഈ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ 1 കോടിക്ക് മുകളിലായിരുന്നു. അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് സിനിമ തിയേറ്ററിലെത്തി 27 ദിവസവും 1 കോടിക്ക് മുകളിൽ കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ലോകമെമ്പാടുമായി വമ്പൻ കളക്ഷനുമായി വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന Aavesham എന്ന സിനിമയുടെ OTT releasing അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രി 12 മണിയോടെ ഈ ചിത്രം OTT സ്ട്രീമിംഗിലേക്ക് പോവുകയാണ്. പ്രൈം വീഡിയോസാണ് വമ്പൻ തുകയ്ക്ക് ഈ ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിട്ടുള്ളത്. സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തണം എന്ന പഴമൊഴി അനർത്ഥമാക്കുന്ന വിധം തന്നെയാണ് ഈ ചിത്രത്തിന്റെ OTT release പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം ഓരോ ദിവസവും ലോകമെമ്പാടുമായും കേരളത്തിലും ഇത്രയും വമ്പൻ കളക്ഷനുമായി ഈ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു ദിവസം OTTയിലേക്ക് വഴിമാറുന്നത് അപ്രതീക്ഷിതമായിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ അൻവർ റഷീദിനും നസ്രിയ ഫഹദിനും വമ്പൻ ലാഭമാണ് ഈ ചിത്രം നേടിക്കൊടുത്തിട്ടുള്ളത്. ലോകമെമ്പാടുമായി തിയേറ്റർ കളക്ഷനായി വമ്പൻ തുക കരസ്ഥമാക്കിയ ഈ സിനിമയ്ക്ക് പ്രൈം OTTയിൽ നിന്നും വമ്പൻ ഓഫറാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾ ബുദ്ധിപരമായ തീരുമാനം ഏറ്റെടുക്കുകയും OTT release പ്രഖ്യാപിക്കുകയുമായിരുന്നു. നിലവിൽ ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 73 കോടി രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഷെയർ വീതമായി തന്നെ ഏകദേശം 32 കോടിക്ക് മുകളിൽ കളക്ഷൻ നിർമ്മാതാക്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. 30 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ അങ്ങനെ കേരള കളക്ഷൻ കൊണ്ട് തന്നെ ലാഭം നേടിയിരിക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഈ ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തത് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ്. ഇവിടങ്ങളിൽ നിന്ന് മാത്രം ഈ ചിത്രം 21 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. നിലവിൽ 27 ദിവസം കൊണ്ട് ഈ ചിത്രം ലോകമെമ്പാടുമായി 152 153 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 200 കോടിക്ക് മുകളിലും കേരള ഗ്രോസ് കളക്ഷനായി 100 കോടിക്ക് മുകളിലും നേടുമെന്നുള്ള പ്രതീക്ഷയാണ് OTT release പ്രഖ്യാപനത്തിലൂടെ പൊലിഞ്ഞുപോയത്. Nivin Pauly നായകനായി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തിയ Malayali from India എന്ന സിനിമ തന്നെയാണ് Aavesham കഴിഞ്ഞാൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന സിനിമ. ചിത്രം വീക്കെൻഡ് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 5 ദിവസം കൊണ്ട് നേടിയെടുത്തിരുന്നത് 6 കോടി 95 ലക്ഷം രൂപയായിരുന്നു. ആറാം ദിവസമായ തിങ്കളാഴ്ച കേരള കളക്ഷനായി 50 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ ഏഴാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കളക്ട് ചെയ്തത് 45 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 7 ദിവസം പിന്നിടുമ്പോൾ ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 7 കോടി 90 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Rest of India GCC overseas കളക്ഷനായി ഈ ചിത്രം 7 ദിവസം കൊണ്ട് 7 കോടി 80 ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ചിത്രം 7 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി നേടിയെടുത്തിരിക്കുന്നത് 15 കോടി 70 ലക്ഷം രൂപയാണ്. Aavesham, Malayali from India എന്നീ സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. നടികർ ഉൾപ്പെടെ വിവിധ സിനിമകളുടെ കളക്ഷൻ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.